Hi, hello, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ അന്ന് പൂപ്പൊലി കാണാൻ വേണ്ടിയിട്ട് വയനാട് പോയപ്പോൾ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പോകുന്ന വഴിക്ക് കുറച്ച് വിഷ്വൽസൊക്കെ എടുത്തതാണ്. നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് നമ്മുടെ നാടുകാണി ചുരം വഴിയാണ്. അപ്പോൾ അതുവഴി പോകുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വ്യൂ ഒക്കെ കിട്ടുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഇങ്ങനെ വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇറങ്ങി കണ്ടിട്ടൊക്കെയാണ് പോകാറുള്ളത്. അങ്ങനെ എടുത്ത കുറച്ച് വിഷ്വൽസൊക്കെ കൂട്ടി വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ചാനലൊന്ന് സബ്ബാക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഒമ്പതരയ്ക്കായി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ, പക്ഷേ മോള് വൈകി ഉറങ്ങിയിട്ട് വൈകി എഴുന്നേൽക്കുന്ന സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ അവൾ വണ്ടിയിൽ കയറിയപ്പോഴേ ഉറക്കം തുടങ്ങി കേട്ടോ. പിന്നെ ദേ ഇക്ക ഫ്രണ്ടിലിരിപ്പുണ്ട്. നമ്മൾ തൊട്ടടുത്തുള്ളൊരു ഡ്രൈവർ അച്ചായനെയും കൊണ്ടാണ് പോകുന്നത്. വഴിക്കടവ് ഒരു ഹോട്ടലിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറിയത്. ഇടിയപ്പവും ഗ്രീൻ പീസ് കറിയും വാങ്ങിച്ചു. പക്ഷേ കറിയൊന്നും ഒരു ഒരു വകയ്ക്കും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ മോള് ഒട്ടും കഴിച്ചില്ല. പിന്നെ അവൾക്ക് വിശപ്പ് അടക്കാൻ വേണ്ടിയിട്ടാണ് പ്രിങ്കിൾസ് മേടിച്ചു കൊടുത്തത്. അങ്ങനെ ദേ നമ്മൾ പോയി ചുരം എത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലം കേട്ടോ ഇത് യാത്ര ചെയ്യാനായിട്ട്. ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പം ഈ എന്താ പറയുക, കോടമഞ്ഞ് മൂടിയതും താഴ്വാരത്തിലോട്ടുള്ള വ്യൂ എല്ലാം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാണ്. ഈ ഒരു റൂട്ടിലുള്ള യാത്ര ഒരിക്കലും മടുപ്പിക്കത്തില്ല കേട്ടോ.
അവിടെ നല്ലതെന്ന് തോന്നുന്നു അല്ലേ?
ആ കുറച്ചുകൂടി അങ്ങോട്ട്.
അമ്മച്ചി ഇവിടെ ഉണ്ട്, ഇറങ്ങുന്നോ? അതിനാണോ? നമ്മൾ വന്ന വഴി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഇതുവഴിയാണ് നമ്മൾ കയറി വന്നത്. കാണുന്നില്ലേ റോഡ്? കോട കുറേയൊക്കെ മാറി തുടങ്ങി കേട്ടോ.
പിന്നെ പതിയൊക്കെ മാറി പോണുണ്ട്.
കോടമഞ്ഞ് പതിയൊക്കെ മാറി പോകുന്നുണ്ട്.
ഏ ഫുള്ള്
തെങ്ങ് തെങ്ങ്
തെങ്ങ് തെങ്ങ്
തെങ്ങല്ലേ, നല്ല രസമല്ലേ?
രസമുണ്ട് കാണാൻ. വാ. ഏ
ഇത് വനമല്ലല്ലോ, ഇത് കൃഷി ഭൂമിയാണ്.
വനം തന്നെയാ, ഒരു സൈഡ് വനം.
ഇത് വനം, ഇവിടെയൊക്കെ വനോ. താഴോട്ടാ നമ്മളെ വ്യൂ കാണുന്നത്, ഒത്തിരി താഴോട്ട്.
ആനയുണ്ട് അവിടെയൊക്കെ. ഈ ഭാഗത്തെല്ലാം ആന ഇറങ്ങുന്നതാ. പിന്നെ ഈ ആൾക്കാരും ശബ്ദമൊക്കെ ഉള്ളതുകൊണ്ട് കുറെ.
നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പം ഈ ഇടതുവശത്ത് താഴെ റോഡിൻ്റെ താഴെ വശത്തായിട്ട് ഒരു സിംഹവാലൻ കുരങ്ങനെ കണ്ടേ. അപ്പോൾ അതിനെ ഒന്ന് വീഡിയോ എടുക്കാൻ പറ്റുമോ, കാണാനൊക്കെ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് വണ്ടി പുറകോട്ട് തന്നെ എടുത്ത് വന്ന് നിർത്തി നോക്കുവാണേ.
ദേ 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 കണ്ടാ?
ആ പോസ് ചെയ്യടാ, ഇങ്ങോട്ട് നോക്കടാ.
അതാ കിട്ടി കിട്ടി കിട്ടി.
ആ അതെ, കറക്റ്റ് പോസിങ്ങാ.
ഞാൻ കിട്ടി.
ആ
വല്ലതും കിട്ടുമോന്നറിയാൻ വരുന്നുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
ആ അതാ
ഒരു
നോക്കട്ടെ, ചേർത്ത അത് വീഡിയോ എടുക്കാം. അത് നല്ല
എന്തോ ഭാഗ്യത്തിന് കിട്ടിയതാട്ടോ നമുക്ക്.
ആ അതെ, അപൂർവങ്ങളിൽ അപൂർവമാണല്ലോ.
ഇതെല്ലായിടത്തും ഉള്ളതാ. സിംഗാനിലൊക്കെ അവിടെ ഉള്ളതാ.
അല്ല, പക്ഷെ ഇവന്മാരെ കിട്ടാൻ വലിയ പാടാ.
ആ അതെ.
ടി വിയിലൊക്കെ
മതി, പോവാ.
എന്താ കായാണോ തിന്നുന്നത്?
ആ എന്തൊക്കെയോ തിന്നുന്നൊക്കെ ഉണ്ട്. ഇലയൊക്കെ പറിച്ച് തിന്നോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പോവാം.
അങ്ങനെ നമ്മളിപ്പോൾ തമിഴ്നാട്ടിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഈ റോഡ് സൈഡിലുള്ള കുഞ്ഞു കുഞ്ഞു വീടുകളും കുഞ്ഞു കടകളും ഒക്കെ കാണാനും എനിക്കിഷ്ടമാണ്. കാരണം ഒരു ആർഭാടവും ഇല്ലാത്ത അവർക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം അവർ നിർമ്മിക്കുന്ന കുഞ്ഞു വീടുകൾ. പിന്നെ തണുപ്പായതുകൊണ്ട് നല്ല പൂത്തലഞ്ഞ് നിൽക്കുന്ന ചെടികളുണ്ടാവും കേട്ടോ എല്ലായിടത്തും. അതും കാണാൻ നല്ല ഭംഗിയാണ്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓണം വെക്കേഷൻ്റെ സമയത്ത് നമ്മൾ ഗൂഡല്ലൂർ ചുരം വഴി കയറിയിട്ട് വയനാട് പോയപ്പോൾ നമുക്ക് പാസ്സൊന്നും വേണ്ടില്ലായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പക്ഷേ നമ്മളിവിടെ കയറുമ്പോൾ ഇ പാസ് വേണമായിരുന്നു. ഇ പാസ് എടുത്തതിന് ശേഷം മാത്രമേ അവർ ചെക്ക് പോസ്റ്റിൽ നമ്മളെ കടത്തി വിടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയതിന് ശേഷമാണ് ഈ പാസ് എടുത്തത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പോകുന്ന വഴിക്ക് നിറയെ തേയിലത്തോട്ടങ്ങൾ കാണാനുണ്ട്. നല്ല രസമുണ്ട് ഇതിലുള്ള യാത്ര. ഈ പതിനൊന്ന് മണി സമയമായിട്ടും ചെറിയൊരു തണുപ്പിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാണാൻ മാത്രമേ വെയിലുള്ളൂ, പക്ഷേ അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു.
നമ്മൾ ഈ കണ്ണിന്റെ മുമ്പിലൊക്കെ കൈയിട്ട് ആട്ടി കാണിക്കുമ്പോഴത്തേക്കിന് ഒരുമാതിരി പ്രത്യേകിച്ച് മയക്കം വരുന്ന ആളുകളൊക്കെ
വിട്ടോ.
എന്താ സംഭവം?
നല്ലൊരു തേയിലയുടെ.
നല്ല തേയിലയുടെ ഇത് ഇറങ്ങിയെടുക്കണോ?
ഓ, അത് റൈറ്റ് സൈഡല്ലേ? ഞാൻ ഏത് റോഡാ നമുക്ക്?
നമുക്ക് ആ ആ സൈഡാണ്
ആ എന്നാ വിട്ടോ വിട്ടോ, കുഴപ്പമില്ല, ഇറങ്ങണ്ട, വേണ്ട.
ഇറങ്ങണോ?
അപ്പം എനിക്ക് കിട്ടും. ഞാൻ ഇങ്ങോട്ടാന്ന് വിചാരിച്ചു, അങ്ങോട്ടാണെങ്കിൽ നമുക്ക് കിട്ടത്തില്ലേ?
അല്ല, അങ്ങോട്ടാണെങ്കിൽ പൊക്കത്തുനിന്ന് ഇങ്ങനെ എടുക്കാം.
പക്ഷെ റൈറ്റ് സൈഡ് എടുക്കണ്ടേ? അപ്പോൾ ഞാൻ ഇടതിലല്ലേ ഇരിക്കുന്നു. ഇത് ഇവിടെ കിട്ടും, ഇത് ഉഷാറായിട്ട് കിട്ടും. സൂപ്പർ, നല്ല വെയിലും വെളിച്ചവും.
അതെ അതെ,
വിട്ടോ, പതിയെ വിട്ടോ, ഒരു ഇരുപതിൽ വിട്ടാൽ മതി. നല്ല ഭംഗി, നല്ല കുന്ന്. ഇപ്പൊ തണുക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞെട്ടുന്നു.
ഞാനിങ്ങ് എടുത്ത് നോക്കിയാൽ
എടുത്താൽ ഞാൻ ക്ലാസ് കയറ്റിയിട്ട വീഡിയോ എടുത്തു.
ക്ലാസ് കേൾക്കാം.
കുഴപ്പമൊന്നുമില്ല,
അത്ര വലിയ തണുപ്പൊന്നുമില്ല.
പക്ഷെ അവളല്ലേ പിന്നെ.
ഒരു സുഖമുള്ളതാണ്.
ആ.